അളിയ, എന്നെ അവള് വേണ്ടെന്ന് പറഞ്ഞടാ.
നിനക്കിത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ.
അവളെന്നെ റിജക്റ്റ് ആക്കിയല്ലേ എനിക്ക് വിഷമം.
പിന്നെ എന്തോന്ന് നിന്റെ പ്രശ്നം?
അവളോളെ മറ്റേമാരും കൂടെ പറഞ്ഞേ നമ്മളൊക്കെ വസന്തങ്ങളാണെന്ന്.
നിനക്കൊക്കെ നമ്മളിപ്പോ വസന്തങ്ങളായി അല്ലേടാ?
പിന്നെ നിന്നെയൊക്കെ പൂക്കിന്ന് വിളിക്കാൻ പറ്റും.
ആ പതൊക്കെ നിന്റെ പപ്പയ്ക്ക് ഇരിക്കട്ടെ, നമ്മക്ക് വേണ്ട. നമ്മളും ടൂക്കേടാ, പക്ഷെ വസന്തങ്ങളെയും പൂക്കളെ ഇടയിൽ പെട്ടുപോയി. ഇതൊക്കെ പറയാൻ മാറി മാറി പൂക്കളടുത്തും വസന്തത്തിന്റെ അടുത്തും പോയി. പക്ഷെ അതൊന്നും കേൾക്കാൻ ഇവിടെ ആർക്കും സമയമില്ല. 5 Bestie. എങ്ങനെ 5 Bestie? അതിന്റെ കൂടെ സിറ്റുവേഷൻഷിപ്പ്, റിലേഷൻഷിപ്പ്, ഓയോ ഫ്രണ്ട്, ഇതൊക്കെ എങ്ങനെ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി പൂക്കളടുത്ത് പോയി. അവന്മാര് നമ്മളെ തുരത്തി തുരത്തി അടിച്ച്. നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇന്ത്യയിൽ മുഴുവൻ ഓരോ 30 മിനിറ്റിലും പെണ്ണ് കിട്ടാത്തതിന്റെ പേരിൽ മന്തിയും തിന്ന് ചാരായവും കുടിച്ച് റീൽസും കണ്ട് ചത്ത് ജീവിക്കണ എത്ര ചെറുപ്പക്കാരുണ്ടെന്നറിയാമോ? അവരെയൊന്നും വിഷമം ഇവിടെ ആർക്കും കാണണ്ട.
ഇതൊക്കെ മാറാൻ നമ്മൾ എന്ത് ചെയ്യണം?
ഒരു പെണ്ണിന് 5 Bestie വേണ്ട, ഒരു പയ്യന് 10 ഓയോ ഫ്രണ്ട് വേണ്ട, സിറ്റുവേഷൻഷിപ്പ് വേണ്ട, അഡ്ജസ്റ്റ്മെന്റ് വേണ്ട. Bestie ആഡംബരം, കല്യാണം അത്യാവശ്യം.